Hello dearies, welcome back to my channel ഉപ്പും തേനും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തായാലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും മനസ്സിലാവും വൺ കെ ഫാമിലി ആയതിൻ്റെയാണ്. ഇപ്പോൾ വൺ കെ പ്ലസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ സ്റ്റാൻഡിലല്ല വെച്ചിരിക്കുന്ന ക്യാമറ, ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ ഒട്ടുമിക്ക വീഡിയോസും ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഇത് ഷേക്ക് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ പിടിച്ചിരിക്കുകയാണ് കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് പറയാതിരിക്കാൻ പറ്റത്തില്ല, ഓൾറെഡി ഞാൻ വയ്യാണ്ടിരിക്കുകയാണ്, മൂക്കടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും സംസാരിക്കുന്നത് എന്തെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ശ്രദ്ധിച്ചൊന്ന് കേട്ടേക്കണം. വൺ കെ ഫാമിലി ഞാൻ ഒരിക്കലും ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നതാണ്. കാരണം എന്ന് വെച്ചാൽ കുറച്ച് റീച്ച് കുറവായിരുന്നു. എനിക്ക് അറിയത്തില്ല, ആദ്യം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, എന്തോ പറ്റി. കാരണം എൻ്റെ അടുത്ത ഫ്രണ്ട്സുകൾക്ക്, I mean എൻ്റെ കൂടെ, I mean മലേഷ്യയിലൊക്കെ എൻ്റെ കൂടെ നിന്ന് ജോലി ചെയ്തവർക്കൊക്കെ അറിയാം, ഞാൻ ഒരുപാട് അതിനുവേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു ക്യാമറ പിടിച്ച് തരാനോ അല്ലെങ്കിൽ എൻ്റെ കൂടെ വന്ന് ഞാൻ ചെയ്യുന്നത് വന്ന് എൻ്റെ പുറകെ വന്ന് ക്യാമറ എടുത്തു തരാനോ ഒന്നും അല്ല ഇതുവരയ്ക്കും എനിക്കങ്ങനെ ആയി. അപ്പോൾ ഞാൻ രണ്ട് വീഡിയോസ് എന്തോ എൻ്റെ ഫ്രണ്ട് ആൻ വന്നിട്ട് എനിക്ക് എടുത്തു രണ്ട് വീഡിയോസ് എന്തോ ഞാൻ മലേഷ്യയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മാർക്കറ്റ് എന്തോ കാണിക്കുമ്പോൾ ലുലു മാളിൽ ഇത് കാണിക്കുമ്പോഴും മാത്രമേ എൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതല്ലാണ്ട് എനിക്ക് ആ ഒരൊറ്റ ഇപ്പം എല്ലാവരും ചില എല്ലാവരും എല്ലാവർക്കും ഹെൽപ്പായിട്ടല്ല യൂട്യൂബ് ചാനലിൽ യൂട്യൂബ് വീഡിയോസ് എടുക്കണമെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ എൻ്റെ എൻ്റെ ഒരു ഇതെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട്, കാരണം എനിക്കൊരു ഞാനൊരു മൈക്ക് വാങ്ങിച്ചിട്ടില്ല, നല്ലൊരു ഫോണില്ലായിരുന്നു. ഞാൻ ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത് എനിക്കൊരു നല്ലൊരു ഫോൺ പോലില്ലായിരുന്നു. എൻ്റെ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് ഞാൻ നന്നാക്കി വെച്ചിരിക്കുന്ന ഫോണാണ്, ഓപ്പോയാണ്. ഈ ഓപ്പോ തന്നെ മലേഷ്യ വെച്ച് വീണ് പൊട്ടിപ്പോയായിരുന്നു. പൊട്ടിപ്പോയി ഒന്നിനും ഉപയോഗമില്ലായിരുന്നു. ഞാനിങ്ങോട്ട് വരാറായപ്പോഴത്തേക്കാണ്, അതായത് ലീവ് കഴിഞ്ഞ് വരാറാ ലീവിന് വരാറായപ്പോഴത്തേക്കാണ് ഞാൻ ഈ ഫോണൊന്ന് ശരിയാക്കിയത്. പക്ഷെ അതിന് മുന്നേ എനിക്ക് ഫോൺ തന്ന് സഹായിച്ചൊരു വ്യക്തി ഉണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ട് ആൻ. ആനിന് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് thanks ഉണ്ട്. കാരണം ആ ആനിൻ്റെ ഫോണിലാണ് ഞാൻ ചാനൽ തുടങ്ങിയതും അതിൽ തന്നെയാണ് എല്ലാ വീഡിയോസും എടുത്തതും ഒക്കെ. അതുകൊണ്ട് ആദ്യം എനിക്ക് നന്ദി പറയേണ്ടത് ആനിനോടാണ്. പിന്നെ എനിക്ക് ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനം തന്നതെന്ന് പറയുമ്പോഴത്തേക്കും ഐശ്വര്യയാണ്. എൻ്റെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഐശ്വര്യയാണ്. എനിക്ക് എൻ്റെ അടുത്ത് യൂട്യൂബ് തുടങ്ങണം. കാരണം ഞാൻ നമ്മുടെ ആദ്യമായിട്ട് കൊറോണ വന്ന സമയത്ത് യൂട്യൂബ് ചാനൽ എനിക്ക് ഉണ്ടായിരുന്നു, സ്വാതി വ്ളോഗ്സ് എന്നും പറഞ്ഞിട്ട്. പിന്നെ ഞാനത് സ്റ്റോപ്പ് ചെയ്ത്, കാരണം ജോബും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ബിസി ആയതുകൊണ്ട് എനിക്ക് പിന്നെ ആ ചാനൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞാനത് അത്ര സീരിയസ്. പക്ഷേ ഒരുപാട് എന്താ വെച്ചാൽ നമ്മുടെ ഗ്ലാമി ഗംഗ അങ്ങനെയുള്ള ഗ്ലാമി ഗംഗ അങ്ങനെയുള്ള നല്ല പ്രൊഫഷണലായിട്ടുള്ള യൂട്യൂബ് ചാനൽ യൂട്യൂബേഴ്സ് ചെയ്യുന്നത് കണ്ടിട്ട് ഒരു പ്രചോദനം എനിക്കുണ്ടായിരുന്നു, ചെയ്യണം, എനിക്ക് ചെയ്താലോ എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഐശ്വര്യ എനിക്കിങ്ങനെ ഫോൺ ഐശ്വര്യ എന്നെ ഫോൺ ചെയ്യണ സമയത്ത് എൻ്റെ അടുത്ത് പറയാറുണ്ട്, ചേച്ചി ഒന്ന് ചാനൽ തുടങ്ങുക, പ്രത്യേകിച്ച് മലേഷ്യയിലല്ലേ നിൽക്കുന്നത്, അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കാണിക്കാൻ പറ്റുമല്ലോ. പക്ഷേ സത്യം പറഞ്ഞ ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്ക് മലേഷ്യയിലുള്ളത് ഒന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ജോബ് കഴിഞ്ഞിട്ട് അതൊരു രാത്രിയാണ് ഫ്ലാറ്റിലോട്ട് വരുന്നത്. അപ്പോൾ പിന്നെ ആരും എടുത്തു തരാൻ പോലും ഇല്ല, ആരും വീഡിയോ എടുത്തു തരാൻ പോലും ഇല്ല. പിന്നെ ഒരു പിന്നെ നമ്മുടെ എന്താ പറയുക, ഒരു ലൈറ്റ്, നമുക്കൊരു കറക്റ്റ് ഒരു ലൈറ്റ് വെട്ടം പോലും എനിക്ക് കറക്റ്റ് എടുക്കാൻ ഒരു ഒന്നും ഞാൻ വാങ്ങിച്ച് ഒന്നും ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടില്ലായിരുന്നു. റിംഗ് ലൈറ്റ് ഒന്നും ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടില്ലായിരുന്നു. മൈക്കില്ല, ഇപ്പോഴും ഇല്ല. മെനക്കെട്ടില്ല എന്നല്ല, വാങ്ങി വാങ്ങിച്ചില്ല. കാരണം ഒരു ഹെൽപ്പും ഇല്ലാണ്ടാണ് ഞാനിത് ഫുള്ള് ചെയ്തത്. കാരണം ഒരു ഹെൽപ്പും ഇല്ലാണ്ടാണ് ഇത് ചെയ് ചെയ്തത്. ഈ രണ്ട് വ്യക്തികളോട്, എനിക്ക് ഐശ്വര്യയും ആനിനോടാണ് എനിക്ക് ഒരുപാട് നന്ദി പറയാനുള്ളത്. കാര്യം ഇവരും കൂടെ ഇവരുടെ ഒരു സഹായവും കൂടെയാണ് എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാനും അത് കണ്ടിന്യൂ ചെയ്യാനും ഒക്കെ പറ്റിയത്. പിന്നെ ആനിനോട് വീണ്ടും ഒരു thanks പറയാനുണ്ട്. എനിക്ക് പുതിയതായിട്ട് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്ക് ക്യാമറ സ്റ്റിക്ക് ഇല്ലായിരുന്നു. ക്യാമറ സ്റ്റിക്ക് എനിക്ക് ഒരു ഗിഫ്റ്റായിട്ട് തന്നായിരുന്നു. അത് ഞാൻ ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇനി എത്ര വില കൂടിയ സാധനങ്ങൾ ഞാൻ ഇനി വാ ഇനി വാങ്ങിച്ചാൽ പോലും ഞാനിത് കളയത്തില്ല. കാരണം ഇതിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇതധികം ഞാൻ യൂസ് ചെയ്യത്തില്ല. കാരണം ഞാൻ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ടാണ് കൂടുതലും ഞാൻ ചെയ്യും. കാരണം ഇപ്പോൾ ഫുഡിൻ്റെ ചെയ്താലും ഫുഡ് സൂം ചെയ്തെടുക്കാൻ കാര്യങ്ങൾ. പക്ഷേ ഒരുപാട് കിച്ചണിൽ നിന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കിച്ചണിൽ നിന്ന് ചെയ്യണ സമയത്തും ചെയ്യുകയും ചെയ്യണം, ഇത് ഇതും കൂടെ വീഡിയോ എടുക്കുമ്പോൾ ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ എന്താ കുക്കിങ്ങും കാര്യങ്ങളും, പിന്നെ എന്ത് ചെയ്താലും ഒരു കയ്യിൽ ക്യാമറ വെച്ചിട്ടല്ലാതെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ എൻ്റെ വീട്ടിൽ ചെയ്യുമ്പോഴത്തേക്കും ഓൺ വോയിസ് ഇപ്പം തന്നെ എവിടെന്നെങ്കിലും കേട്ടിട്ടുണ്ടായിരിക്കും വോയിസൊക്കെ. അപ്പോൾ അതൊക്കെ ആയിട്ട് എനിക്ക് മൊത്തത്തിൽ എനിക്ക് സംസാരിക്കാൻ അറ്റ്ലീസ്റ്റ് ഒരു വീഡിയോ ചെയ്താലും എനിക്കിത് ഡബ് ചെയ്യാൻ പോലും എനിക്കൊരു സൗകര്യം ഈ വീട്ടിനകത്തില്ലായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സംസാരങ്ങളും അലപ്പും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. അത് അതുപോലെ തന്നെ എനിക്ക് ജോബ് ഇപ്പോൾ ആയുർവേദ നേഴ്സായ സ്ഥിതിക്ക് ജോബ് രാവിലെ കയറി കഴിഞ്ഞാൽ വൈകുന്നേരം ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ചെയ്യൽ ഒട്ടും പറ്റാത്ത അവസ്ഥ. ഇപ്പോൾ അവധിയുള്ള ദിവസങ്ങളിലൊക്കെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം തന്നെ ഞാൻ ഫാൻ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. കാര്യം എന്ന് വെച്ചാൽ അതിനൊരു ഇത് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂടുള്ള സമയത്ത് ഫാനില്ലാതിരിക്കുമ്പോഴേ അടിപൊളിയായിരിക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ്. അതുപോലെ ഇനി വേറെ എന്താ പറയാനുള്ളത്, പിന്നെ പിന്നെ എനിക്ക് ഇനി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റയിലെ ഫ്രണ്ട്സിനും ഫേസ്ബുക്കിലെ ഫ്രണ്ട്സിനുമാണ് ഒരുപാട് thanks ആണ് കേട്ടോ. അവർ ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ സത്യം പറഞ്ഞാൽ നാട്ടിൽ ഇപ്പോൾ ഒരു വൺ മന്ത് ആയതേ ഉള്ളൂ നാട്ടിൽ വന്നിട്ട്. വന്ന ശേഷമാണ് ഞാൻ ഓരോരുത്തർക്ക് വീഡിയോസ് ഒരുപാട് വീഡിയോസ് ഒരുപാട് ഫ്രണ്ട്സിന് വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുത്തതും അവരോട് ഷെയർ ചെയ്ത് കൊടുക്കുന്നത് പോരാഞ്ഞിട്ടും ഞാൻ പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ പറയും. അതുവരെ ഓൾമോസ്റ്റ് ഞാനൊരു ഫോർ ഹൺഡ്രഡ് സബ്സ്ക്രൈ സബ്സ്ക്രൈബേഴ്സൊക്കെ ഞാൻ ആർക്കും ഷെയർ അങ്ങനെ ഷെയർ ചെയ്ത് കൊടുത്തിട്ടല്ല എനിക്ക് ഒരു ഫോർ ഹൺഡ്രഡ് വരെയൊക്കെ ആരും ആർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ടല്ല, അല്ലാതെ വന്നതാണ്. അപ്പോൾ അതിൽ ഒരുപാട് thanks ഉണ്ട്. ആ ഫോർ ഹൺഡ്രഡൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഞാൻ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യാൻ ഒന്നും വന്ന അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യാതെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരാണ്. അതുപോലെ തന്നെ ഇപ്പോഴും ഇപ്പോൾ ഞാൻ വൺ മന്ത് കൊണ്ട് ഞാൻ ഒരുപാട് പേരെടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഫേസ്ബുക്കിലെ ഇൻസ്റ്റയിലൊക്കെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട്. ഇനിയിപ്പോൾ വഴിയെ കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിൻ്റെയൊക്കെ ഫോട്ടോസ് ഞാൻ ഷെയർ ചെയ്യാം. പിന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മോർണിംഗ് ആണ് ഞാൻ ഇന്നലെ നൈറ്റ് ഞാൻ ശ്രദ്ധിച്ചത്, ഇന്നലെ നൈറ്റാണ് ഞാൻ സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചത്. നൈറ്റ് ശ്രദ്ധിച്ച സമയത്ത് പെട്ടെന്ന്, കാരണം ഞാനൊരു ഫോർ ഹൺഡ്രഡിലൊക്കെ ഞാൻ കണ്ട ഇതായിരുന്നു, സബ്സ്ക്രൈ സബായിരുന്നു. പിന്നെ പിന്നെ ഞാൻ ഇന്നലെ രാത്രി നിന്നപ്പോഴത്തേക്കും എയ്റ്റ് ഹൺഡ്രഡൊക്കെ ആയിട്ട് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ എനിക്ക് ഡൗട്ടായിപ്പോയി എന്ത് പറ്റി. കാരണം ഞാൻ കുറച്ച് നാൾ ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇതിന് ഇതിൻ്റെ പുറകെ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഉറക്കമില്ലാണ്ട്. ഉറക്കമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് നൈറ്റ് ഉറങ്ങേണ്ട സമയത്ത് ഞാൻ ഉറക്കമൊഴിഞ്ഞിരുന്നിട്ടുണ്ട് ഈ ചാനലിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് എനിക്കിത് ഈ ഇന്ന് എനിക്കത് ഞാൻ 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 ആലോചിച്ച് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടു, ഞാൻ ഉറക്കമില്ലാണ്ട് കുറച്ച് ഇതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടു, കുറച്ച് റീച്ച് കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു. എന്നിട്ടും എനിക്കത് എന്തുകൊണ്ട് റിസൾട്ട് വന്നില്ല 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 എന്ന് എനിക്കൊരു ഭയങ്കര ഒരു വിഷമമായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് അച്ഛന് അച്ഛൻ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു, ബൈപ്പാസ് സർജറിയൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ പുറകെ ആയിട്ട് ഞാനിത് അധികം ശ്രദ്ധിക്കാനും എനിക്ക് ചാനൽ അധികം ശ്രദ്ധിക്കാൻ പോലും എനിക്ക് വീഡിയോ ഇടാനും ഒന്നിനും പറ്റില്ല. ഇടയ്ക്ക് പിന്നെ ഇൻസ്റ്റയിൽ റീലൊക്കെ ഇടുന്നതല്ലാണ്ട് എനിക്കധികം യൂട്യൂബ് ചാനൽ ശ്രദ്ധിക്കാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ വീണ്ടും അച്ഛൻ അച്ഛനെ ഡിസ്ചാർജ് ചെയ്ത സമയത്ത് വീണ്ടും ഞാൻ റീസ്റ്റാർട്ട് വീഡിയോസ് ഇട്ടു തുടങ്ങി. ഇപ്പം ഇന്നലെയാണ് ഞാൻ eight hundred eight fifty eight hundred and fifty ഒക്കെ വന്നപ്പോഴത്തേക്കും ഞാൻ ഞാൻ പിന്നെ എന്നിട്ട് ഇന്ന് ഇന്ന് രാ ഇന്ന് ഏകദേശം അതിരാവിലെ ഒന്നരയ്ക്കൊക്കെ എണീറ്റ് നോക്കിയപ്പോഴത്തേക്കും നയൻ ഹൺഡ്രഡ് ഞാൻ എന്ത് പറ്റി ഇത്രയൊക്കെ ഇത്രയൊക്കെ ആയപ്പോഴത്തേക്ക് പെട്ടെന്ന് എനിക്കൊരു ഇത്, പെട്ടെന്ന് ഞാൻ ടി വിയിലെ കൗണ്ടൊക്കെ ചെയ്തിട്ട് വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും നടന്നില്ല. കണക്ട് മൊബൈലുമായിട്ടൊക്കെ ടി വി കണക്ട് ചെയ്തിട്ട് കൗണ്ട് എടുക്കുന്നതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതിന് നടന്നില്ല. കാരണം ഭയങ്കര ഫാസ്റ്റായിട്ട് കയറിപ്പോയി കേട്ടോ. അപ്പോൾ അപ്പോഴെനിക്ക് മനസ്സിലായി, ഞാൻ ഞാൻ ആ രണ്ട് മാസത്തിന് മുന്നേ അത്ര കഷ്ടപ്പെട്ട് ഉറക്കമുളച്ചിരുന്ന് കഷ്ടപ്പെട്ട റീച്ചിന് വേണ്ടി തന്നെ കഷ്ടപ്പെട്ട ആ ഒരു ഹാർഡ് വർക്കിന് എനിക്ക് ഇന്നാണ് റിസൾട്ട് കിട്ടിയത് എന്നുള്ളൊരു ഭയങ്കര സന്തോഷം. നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്യുമോ അതിൻ്റെ ഫലം നമുക്ക് എപ്പോഴായാലും കിട്ടിയിരിക്കും. അതിൻ്റെ അതാണ് എനിക്കിപ്പോൾ മനസ്സിലായത്. ഇനി വീഡിയോസ് ഇനി ഇനി ഇട്ടുകൊണ്ടിരിക്കണം. കാരണം ചുമ്മാ വീഡിയോസ് ഇടാത്തതല്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഉപകാരമുള്ള വീഡിയോസ് തന്നെ ഇടണം. അല്ലാണ്ട് ചുമ്മാ എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോസ് ഇടത്തില്ല. ഉപകാരമുള്ള വീഡിയോസ് തന്നെയാണ് കൂടുതലും ഞാൻ ഇടാൻ ശ്രമിക്കാറ്. അപ്പോൾ എനിക്ക് ഒരുപാട് thanks ഉണ്ട്. വീണ്ടും ഞാൻ പറയണ ഐശ്വര്യ, ഒരുപാട് thanks ഉണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്ത്, എന്നെ ചെയ് ചെയ്യുമെന്നും പറഞ്ഞ് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് ചുമ്മാ ഇരുന്ന് എന്നെ ഇളക്കി വിട്ടത് അത് ഐശ്വര്യയാണ്. അപ്പോൾ ഐശ്വര്യക്ക് ഒരുപാട് thanks. അതുപോലെ തന്നെ എനിക്ക് ഫോൺ തന്ന് സഹായിച്ചതും ക്യാമറ ട്രൈപോഡ് സ്റ്റിക്ക് ട്രൈപോഡ് വാങ്ങിച്ച് തന്ന ഗിഫ്റ്റ് വാങ്ങിച്ച് തന്ന ആനും ആനും ഇനിയിപ്പോൾ എനിക്ക് രണ്ട് പ്രാവശ്യം എനിക്ക് വീഡിയോസ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അല്ലാതെ എനിക്ക് ആരും എനിക്ക് വീഡിയോസ് എടുത്ത് ഹെൽപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ രണ്ട് പേരെടുത്തുമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ thanks പറയാനുള്ളത്. നല്ല ചൂടുണ്ട്, ഫാനിടാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വേറെ കൂടുതലൊന്നും പറയാനില്ല. Thank you so much. വേറെ എന്ത് പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സത്യം പറഞ്ഞാൽ കരച്ചിലൊന്നും വരുന്നില്ല, എനിക്ക് നല്ല സന്തോഷമാണ്. കാരണം ഞാൻ ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ഇതിൽ കിട്ടാത്തൊരു വിഷമത്തിൽ ഇരിക്കുമായിരുന്നു. അപ്പോഴത്തേക്കാണ് എല്ലാം കൂടെ ചേർത്ത് ഇന്ന് അടിച്ച് കയ്യിൽ തന്നത്. അടിപൊളിയായിരുന്നു. ഇപ്പോൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെന്നാണ്. അപ്പോൾ വീണ്ടും വീണ്ടും എന്നെ സബ്സ് സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോ വിചാരിക്കുന്നു ഞാൻ. കാരണം എൻ്റെ വിചാരം കറക്റ്റ് തന്നെയാണ്. എന്നെ സപ്പോർട്ട് ചെയ്തു, എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എനിക്ക് കിട്ടിയത്, അല്ലാതെ എൻ്റെ മാത്രം കഴിവുകൊണ്ടല്ല. സബ് അവർക്ക് തോന്നി ചെയ്താലേ എനിക്ക് ഇത്രയും കൂടത്തുള്ളൂ. എന്തായാലും സപ്പോർട്ട് ചെയ്ത എഫ് ബിയിലെയും ഇൻസ്റ്റയിലൊക്കെ ഫ്രണ്ട്സിന് ഒരുപാട് thanks. പിന്നെ ഷോർട്സ് വീഡിയോസും എൻ്റെ വീഡിയോസൊക്കെ വീഡിയോസൊക്കെ കണ്ട് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് thanks. Okay, ഇനി അടുത്ത നെക്സ്റ്റ് വീഡിയോ വരുന്നതായിരിക്കും. ബൈ.